പരിപാടി, ഈ പ്രശ്നം ഒരു നിർത്തി തീരുന്ന മുതലേ നമ്മളുടെ കൂടെ ഉണ്ടായിട്ട് അത് സെറ്റിൽ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ Mazhavil Media കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കാണുകയുണ്ടായി. ജാൻമണിയും അഭിഷേക് ജയദീപും ആണ് ആ വീഡിയോ ഇട്ടിരുന്നത്. ഇവരെ ഒരു പരിപാടിക്ക് വേണ്ടി വിളിച്ചുവെന്നും ആ പരിപാടിയുടെ സംഘാടകർ ഇവർക്ക് വേണ്ടതൊന്നും ചെയ്തു കൊടുത്തില്ലെന്നും ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള പേയ്മെൻറ്റ് കൊടുക്കുകയോ ഇവർ ഈ പരിപാടിയിലേക്ക് ഇവരെ സ്വീകരിക്കുകയോ ഒന്നും ചെയ്തില്ല എന്ന രീതിയിലുള്ള വലിയൊരു പ്രശ്നം ജാൻമണി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരുപാട് ശ്രമങ്ങളുടെ ഭാഗമായിട്ട് Iqbal and Ultimate Fashion Week 2024-ഉമായിട്ട് relate ചെയ്തിട്ടുള്ള ഈ ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ടെന്നും ഇതിനുവേണ്ടി സഹായിച്ച ഒരുപാട് പേർക്ക് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ജാൻമണി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഓരോ പരിപാടിയൊക്കെ അത് സംഘാടകർ കൃത്യമായിട്ടത് പ്ലാൻ ചെയ്യാത്തത് കൊണ്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങളും എല്ലായ്പ്പോഴും നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഇത് വലിയ വലിയ പരിപാടികളൊക്കെ നടത്തുമ്പോൾ അത് കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടാവാം. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇതും. ഇപ്പോൾ ഈ ഫാഷൻ വീക്കിൽ ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം റെഡിയായിട്ട് നിന്നെങ്കിലും ഓപ്പണിംഗ് സെറമണിക്ക് വേണ്ടി മറ്റോ ആണ് ഇവരെ ക്ഷണിച്ചിരുന്നത്. പക്ഷേ ഇവരെ അതിനു വേണ്ടിയിട്ട് അവിടേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ സംഘാടകരെ കോൾ ചെയ്തിട്ടൊന്നും അവർ റെസ്പോണ്ട് ചെയ്യാതെ ഒരു 3 ദിവസത്തോളം കോഴിക്കോട് കുടുങ്ങിപ്പോയി എന്നാണ് ജാൻമണി പറയുന്നത്. എന്തായാലും ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി ആ പ്രശ്നം സോൾവ് ആകുകയും എനിക്ക് തോന്നുന്നു അവരുടെ പേയ്മെൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ അവർ കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോഴത്തെ പുതിയ വീഡിയോയിലൂടെ ജാൻമണി പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഈ സംഘാടന പിഴവ് കാരണം പലരുടെയും സമയനഷ്ടം, അതുപോലെ അവർക്ക് ഒരുപാട് പണനഷ്ടം, ഇതൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘാടകർ, പ്രത്യേകിച്ചും വലിയ വലിയ ഷോസൊക്കെ നടത്തുന്ന സംഘാടകർ കൃത്യമായിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളും വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വരുന്ന ആൾക്കാർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും എന്നതാണിപ്പോൾ ഇവരുടെ ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അവർ 3 ദിവസമായിട്ട് കോഴിക്കോട് പെട്ടുകിടക്കുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും പ്രശ്നമെല്ലാം സോൾവ് ചെയ്ത് തിരിച്ചു വരാനായിട്ട് അവർക്ക് പറ്റിയെന്ന ഒരു വാർത്ത കൂടി ഇവർ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി നടക്കാതിരിക്കാൻ പ്രത്യേകിച്ചും വലിയ വലിയ ഷോസൊക്കെ നടക്കുന്ന സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കുക.